പച്ചക്കറി വിപണിയിൽ കത്തിക്കയറി മുരിങ്ങക്കായ വില. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും കിലോയ്ക്ക് നാനൂറ് രൂപ വരെ എത്തിയതായി വ്യാപാരികൾ.
സംസ്ഥാനത്ത് പച്ചക്കറി വില കുതിപ്പിലാണ്. ഒരു കിലോ തക്കാളിക്ക് എൺപത് രൂപയായപ്പോൾ പലയിടത്തും മുരിങ്ങയ്ക്കയ്ക്ക് കിലോ നാനൂറ് രൂപ കടന്നു. ഡിസംബർ അവസാനം വരെ വിലവർധന തുടരാനാണ് സാധ്യതയെന്നാണ് വിപണിയിൽ നിന്നുള്ള വിവരം. മുരിങ്ങയ്ക്ക വിലയാണ് റോക്കറ്റ് പോലെ കൂടിയത്. കോട്ടയത്ത് മുരിങ്ങയ്ക്ക കിലോ നാനൂറ്റി ഇരുപത് രൂപയാണ്. കോഴിക്കോട് മൊത്തവില നാനൂറും പാലക്കാട് മുന്നൂറ്റി എൺപതുമാണ്. എന്നാൽ കൊല്ലത്ത് പലയിടങ്ങളിൽ ഇരുന്നൂറിനും ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കും മുരിങ്ങയ്ക്ക കിട്ടുന്നുണ്ടെന്നും വ്യാപാരികൾ വ്യക്തമാക്കി. അതേസമയം അഞ്ഞൂറ് രൂപ വരെ വിലയുണ്ടായിരുന്ന വെളുത്തുള്ളി കിലോയ്ക്ക് നൂറ്റൻപത് രൂപയായി കുറഞ്ഞു. ഉരുളക്കിഴങ്ങ് ഗ്രേഡ് അനുസരിച്ച് ഇരുപത്തഞ്ച് മുതൽ അൻപത് രൂപ വരെയാണ്. സവാള കിലോയ്ക്ക് ഇരുപത് രൂപയാണ് മൊത്തവില. ഒരാഴ്ചക്കിടെയായി പലപ്പോഴായി പത്തും പതിനഞ്ചും രൂപ വീതം വർദ്ധിച്ച് ഹൈബ്രിഡ് തക്കാളിക്ക് കിലോയ്ക്ക് എൺപത് രൂപ വരെ എത്തി. നൂറ് രൂപ വരെ എത്തുമെന്നാണ് പ്രവചനം. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ മഴക്കെടുതിയും വിലവർധനയ്ക്ക് കാരണമായി. എല്ലാ വർഷവും ഈ സീസണിൽ വില ഉയരാറുണ്ടെന്നും കച്ചവടക്കാർ പറയുന്നു.